സന്തോഷി, കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇവിടെ ഗുരുപൂജ അനുവദിക്കില്ല, കേരളത്തിന്റെ സംസ്കാരമല്ല പാദപൂജയും ഗുരുപൂജയും എന്ന് പറയുന്നു.
നമസ്തേ. ആ ആ ആ
ഇത് തെറ്റാണ് എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ, ഒരു പാദങ്ങളെയും പൂജിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ ആ പൂജിക്കേണ്ടതില്ല എന്ന് പറയുന്ന പാദങ്ങൾ ഏതൊക്കെയാണ്? ആ ഗുരുക്കന്മാരാരൊക്കെയാണ്? ഒന്ന് പറയാമോ?
നമ്മൾ ഭാരതം വിഭാവനം ചെയ്യുന്ന നമ്മുടെ ഗുരുക്കന്മാരിലെ ഒന്നാം സ്ഥാനം മാതാവാണ്, രണ്ടാമത്തെ സ്ഥാനത്ത് പിതാവാണ്, പിന്നെ നമുക്ക് അക്ഷരവിദ്യയെ ചെയ്യുന്ന ഗുരുനാഥനാണ്, നാലാം സ്ഥാനത്ത് വരുന്നത് നമ്മളുടെ ജ്യേഷ്ഠ സഹോദരനാണ്, അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഭർത്താവാണ്.
ഉവ്വ.
ഈ 5 പേരാണ് നമ്മളുടെ ഗുരുസ്ഥാനത്തുള്ളത്. ഇവരുടെ പാദങ്ങളെ പൂജിക്കാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയാണ്.
അപ്പോൾ സ്ത്രീകളാണ് ഗുരുസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ളത്. ഞാൻ വിചാരിച്ചിരുന്ന സ്ത്രീകൾ ഗുരുസ്ഥാനത്തില്ലെന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും മാതാവ് ഗുരുസ്ഥാനത്താണെങ്കിൽ നമ്മുടെ ഒന്നാമത്തെ ഗുരുവായിരിക്കുന്ന മാതാവ് എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്?
ആ
ഒന്ന് രണ്ട് കാര്യങ്ങളെങ്കിലും പറഞ്ഞു തരുമോ?
തീർച്ചയായിട്ടും നമ്മുടെ ആദ്യത്തെ ഗുരു മാതാവാണ്. ആ മാതാവാണ് നമ്മളെ ആദ്യം പഠിപ്പിക്കുന്നത്. എന്താണ് പഠിപ്പിക്കുന്നതെന്നറിയോ? ആ മാതാവ് പഠിപ്പിക്കുന്ന രണ്ട് കാര്യമാണ് അങ്ങ് ചോദിച്ചത്.
അതെ, അറിയില്ല.
ആ രണ്ട് കാര്യം പഠിച്ചാൽ തന്നെ ലോകത്തെ ജയിക്കുവാൻ കഴിയും. ഒന്ന് സ്നേഹിക്കുവാനും ഒന്ന് ചിരിക്കുവാനും. നമ്മൾ ഈ പ്രപഞ്ചത്തെയും നമ്മളുടെ ബന്ധുമിത്രാദികളെയും സർവരെയും സ്നേഹിക്കുവാനും ആരെ കാണുമ്പോഴും ചിരിക്കുവാനും നമ്മൾ പഠിച്ചാൽ ആ അമ്മ പഠിപ്പിച്ച രണ്ട് കാര്യങ്ങൾ.
ആഹാ, ആദ്യ ഗുരുവായിട്ടുള്ള മാതാവ് മാത്രമാണ് സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സ്നേഹം മാതാവ് പഠിപ്പിക്കുന്നതാണ്. സ്നേഹമാണ് മാതാവ് പഠിപ്പിക്കുന്നത്, ചിരിക്കാനാണ് മാതാവ് പഠിപ്പിക്കുന്നത്,
സ്നേഹിക്കാനും ചിരിക്കാനുമാണ് മാതാവ് പഠിപ്പിക്കുന്നതെങ്കിൽ ഗുരുസ്ഥാനത്ത് രണ്ടാമത് നിൽക്കുന്ന പിതാവ് എന്താണ് പഠിപ്പിക്കുന്നത് സന്തോഷ് ജി?
ആ ചിന്തിക്കാനാണ് പഠിപ്പിക്കുന്നത്, ജ്ഞാനമാണ് പഠിപ്പിക്കുന്നത്, അറിവാണ് പഠിപ്പിക്കുന്നത്.
അറിവ് പഠിപ്പിക്കുന്ന ഗുരുവല്ലേ സന്തോഷ് ജി?
ആ ഗുരുവാണല്ലോ അച്ഛൻ. അമ്മ സ്നേഹം പഠിപ്പിക്കുമ്പോൾ അച്ഛൻ അറിവാണ് പഠിപ്പിക്കുന്നത്.
ആ ആ ഉവ്വ.
അമ്മ ജ്ഞാനത്തിൽ നിന്ന് സ്നേഹത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്.
അപ്പൊ
സ്ത്രീകൾ സഞ്ചരിക്കുന്നത് ജ്ഞാനത്തിൽ നിന്ന് സ്നേഹത്തിലേക്കാണ് മോഹൻജി. അച്ഛൻ സഞ്ചരിക്കുന്നത്, പുരുഷന്മാർ സഞ്ചരിക്കുന്നത് അമ്മമാരുടെ സ്ത്രീകളുടെ സ്നേഹത്തിൽ നിന്നും ജ്ഞാനത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്.
ഉവ്വ. ആ
അച്ഛന്മാരാണ് നമ്മളെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നത്, അമ്മമാരാണ് സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നത്. സ്നേഹം അമ്മമാര് തരുമ്പോൾ ജ്ഞാനം അച്ഛനാണ് തരുന്നത്.
ഉവ്വ. ആദ്യ ഗുരുവായിട്ടുള്ള മാതാവ് സ്നേഹിക്കാനും ചിരിപ്പിക്കാനും പഠിപ്പിച്ചു. ഒപ്പം രണ്ടാമത് ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന അച്ഛൻ, പിതാവ് ജ്ഞാനത്തെക്കുറിച്ച് പഠിപ്പിച്ചു,
ചിന്തിക്കാനും പ്രവർത്തിക്കാനും പഠിപ്പിക്കുന്നത് അച്ഛനാണ്.
ചിന്തിക്കാനും പ്രവർത്തിക്കാനും പഠിപ്പിച്ചു.
അതെ,
അടുത്ത ഗുരുസ്ഥാനീയനായിട്ട് നിൽക്കുന്ന ആള് എന്താണ് പഠിപ്പിക്കുന്നത്?
ഗുരുവായിരിക്കുന്നത്, ഗുരുനാഥനായിരിക്കുന്ന ആള് വളരെ ലിമിറ്റായിട്ടുള്ള ടൈമിലാണ് നമ്മളുടെ ഗുരുവായിട്ട് ഇരിക്കുന്നത്.
ഉവ്വ
നമ്മളുടെ അധ്യാപകൻ വളരെ കുറഞ്ഞ കാലം മാത്രമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് അനുഭവമാണ്.
ഉവ്വ.
വളരെ കുറഞ്ഞ അറിവ് മാത്രമാണ് ആ ഗുരുവിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
നമ്മൾ അനുഭവിച്ചറിയുന്നത് വളരെ കുറഞ്ഞതാണ്. അമ്മ ശബ്ദമാണ്, അച്ഛൻ വെളിച്ചമാണ്. അമ്മയുടെ അറിവാണ് കേട്ടറിവ്. അമ്മയിൽ നിന്നാണ് 50% അറിവ് നമുക്ക് കിട്ടുന്നത്. ഒരു കുട്ടിക്ക് 50% അറിവ് കിട്ടുന്നത് അമ്മയിൽ നിന്നാണ്, കേട്ടറിവാണ്. കേട്ടറിവിനെ വിശ്വസിക്കാത്തവർ ഇവിടെയുണ്ട്. അതിന്റെ കുഴപ്പമാണ് ഇതിലെല്ലാത്തിനും കാരണം. അച്ഛൻ നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? കണ്ടറിയാനാണ് പഠിപ്പിക്കുന്നത്. ഗുരു കൊണ്ടറിയാനാണ് പഠിപ്പിക്കുന്നത്. കേട്ടറിയാത്തവനും കണ്ടറിയാത്തവനും കൊണ്ടറിയാത്തവനും ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടിയിട്ടുണ്ട്.
അവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതായത് നമ്മൾ കേട്ടറിയുന്നതിനെ വിശ്വസിക്കണം, കണ്ടറിയുന്നതിനെ വിശ്വസിക്കണം. കേട്ടറിയുന്നതിനെ വിശ്വസിച്ചില്ലെങ്കിൽ, കണ്ടറിയുന്നതിനെ വിശ്വസിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ കൊണ്ട് നമ്മൾ അറിയും. കൊണ്ടാലും അറിയാത്തവരിവിടെയുണ്ട്.
അതെ, കൊണ്ടറിയുന്നതിനെ വിശ്വസിക്കാൻ പറ്റാത്ത ആ അവസ്ഥയിലോട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്.
കൊണ്ടാലും അറിയാത്തവരുണ്ട്.
നാലാമത്തെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്നത് ജ്യേഷ്ഠ സഹോദരങ്ങളാണ്. അപ്പൊ അവരെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്?
അച്ഛനും അമ്മയ്ക്കും ഒരു പരിധിവരെയേ നമ്മളോടൊപ്പം ആയുസുണ്ടാവുള്ളൂ. ഗുരുനാഥന് വളരെ കുറഞ്ഞൊരു പീരീഡിലേ നമ്മളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളുടെ കൂടെ നടന്ന് നമ്മളെ നേർവഴിക്ക് നയിക്കുന്നത് നമ്മളുടെ ജ്യേഷ്ഠ സഹോദരന്മാരാണ്. അവരാണ് നാലാം സ്ഥാനത്തുള്ള ഗുരു. അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അമ്മ പറഞ്ഞതും അച്ഛൻ കാണിച്ചു തന്നതും നമ്മളുടെ ഗുരുനാഥൻ അനുഭവങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ചതുമെല്ലാം ജീവിതത്തിൽ നമുക്ക് നേർവഴിക്ക് പോകാനായിട്ടാണ് ജ്യേഷ്ഠ സഹോദരന്മാരുള്ളത്. അവരാണ് നാലാം ഗുരുസ്ഥാനത്ത്. നല്ല സുഹൃത്തുക്കൾ, സാഹോദര്യമുള്ള ജ്യേഷ്ഠന്മാരെ പോലെയുള്ള സഹോദരങ്ങൾ. ആ സാഹോദര്യമാണ് നമ്മളെ നേർവഴിക്ക് നയിക്കുന്നത്. നമ്മളുടെ കൂട്ടുകെട്ടുകൾ നല്ലതല്ലെങ്കിൽ നമ്മളുടെ സൗഹൃദങ്ങൾ നമ്മളുടെ 100% 100% നമ്മളുടെ ഹൃദയതാളത്തെ തെറ്റിക്കാത്ത നല്ല സൗഹൃദങ്ങളാണ്, നല്ല ജ്യേഷ്ഠ സഹോദരന്മാരാണ് നമ്മളെ ഗുരുനാഥനെ പോലെ കൊണ്ടുപോകുന്നത്. ഗുരുനാഥനായി തന്നെ നമ്മുടെ കൂടെ നിഴല് പോലെ നിൽക്കുന്നത്.
മാതാവിൽ നിന്നും സ്നേഹിക്കാനും ചിരിക്കാനും പഠിക്കുന്നു, പിതാവിൽ നിന്നും ചിന്തിക്കാനും പ്രവർത്തിക്കാനും പഠിക്കുന്നു, ഗുരുനാഥനിൽ നിന്ന് അനുഭവത്തിലൂടെ പഠിക്കുന്നു വളരെ കുറച്ചു കാലം.
അതെ,
ജ്യേഷ്ഠ സഹോദരന്മാരിൽ നിന്നും ജീവിതത്തിലുടനീളം യാത്ര ചെയ്താണ് പഠിക്കുന്നത് അല്ലേ?
അതെ, അവരാണ് നമ്മളെ ബോധവാന്മാരാക്കുന്നത്. അവരെയാണ് നമ്മൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകുന്നത്. ബോധ്യപ്പെടുത്തലുകളാണ് ജീവിതം. അത് കഴിഞ്ഞിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളുടെ ഭർത്താവാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഭാര്യയാണ്. അത് ഭർത്താവ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രാധാന്യമുണ്ട്. ഇത് സ്ത്രീ വിവേചനോ അല്ലെങ്കിൽ ഒന്നുമല്ല, മൂത്ത ആൾ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. ഇത് പ്രകൃതിയൊക്കെ വെല്ലുവിളിക്കുന്നവര് ഈ ഭർത്താവിനാണ് സ്ഥാനമെന്ന് പറയുമ്പോൾ അതിന് പ്രായത്തിന്റെ പരിഗണനയാണ് അവിടെ വരുന്നത് മെയിനായിട്ട്.
മണ്ണ് ജലത്തിലാണ് നിൽക്കുന്നത്, ജലത്തിലല്ല മണ്ണ് നിൽക്കുന്നത്.
ഇല്ല.
മനസ്സിലാക്കണം, ശിവനിലാണ് പാർവതി നിൽക്കുന്നത്.
ആ
അതായത് മണ്ണിന്റെ മേലെയാണ് ജലം നിൽക്കുന്നത്.
ആ
അപ്പോ പുരുഷനാണ് അവിടെ പ്രാധാന്യം. പരുഷമായിരിക്കുന്ന പുരുഷമായിരിക്കുന്ന മണ്ണെന്ന് പറയുന്ന ഭൂതത്തിലാണ് ജലം വസിക്കുന്നത്, താമസിയായിരിക്കുന്നത്. അതുകൊണ്ട് പുരുഷനാണ് അവിടെ സ്ഥാനം.
ഉവ്വ
അതുകൊണ്ട് ഗുരുസ്ഥാനത്ത് പുരുഷനാണ്, ഭർത്താവാണ്.
ഉവ്വ
ആ ഭർത്താവാണ് അഞ്ചാമത്തെ ഗുരു.
ഉവ്വ. തീർച്ചയായിട്ടും നല്ല പുത്രനായിരിക്കണം, നല്ല ഭർത്താവായിരിക്കണം, നല്ല സഹോദരനായിരിക്കണം, നല്ല അച്ഛനായിരിക്കണം.
ആ കുട്ടികൾക്ക് അങ്ങനെ മാതൃകയായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം ആ ഗുരു.
ഉവ്വ
അപ്പോഴാണ് ആ പാദത്തെ നമ്മൾ നമസ്കരിക്കാനായിട്ട് തയ്യാറാവുകയുള്ളൂ.
ഉവ്വ
അന്തിക്ക് ഷാപ്പിൽ പോകുന്ന ആളോ, കട്ടം ബീഡി വലിക്കുന്നവരോ, ഹാൻസ് വെക്കുന്നവനോ, അല്ലെങ്കിൽ തെറി പറയുന്നവരോ, ഭാര്യയെ തല്ലുന്നവരോ, അല്ലെങ്കിൽ ഈ നാടിന്റെ വികസനങ്ങൾക്ക് തുരങ്കം വെക്കുന്നവരോ, ഈ നാടിന് അക്രമവും അനീതിയും കൊള്ളയും കൊള്ളയൊപ്പും നടത്തുന്നവരോ ആവരുത് ആ ഗൃഹസ്ഥൻ.
ഉവ്വ.
അങ്ങനെ ആയിരിക്കുന്ന വ്യക്തി ഗുരുവാണ്.
ഭർത്താവ് തന്നെയല്ലേ വീണ്ടും ഇവിടെ അച്ഛനായിട്ട് വരുന്നത്.
ആ ഭർത്താവിന്റെ ആ ഗുരുത്വത്തിലാണ് ഭാര്യയിൽ പുതിയ പഠിതാക്കൾ വരുന്നത്, പുതിയ കുട്ടികൾ വരുന്നത്.
ഇതൊരു റൊട്ടേഷൻ അല്ലേ?
അപ്പോ അമ്മയുടെ പാദത്തിന് പ്രാധാന്യമില്ലേ?
ഉണ്ട്,
ആ പാദത്തെ പൂജിക്കണ്ടേ?
വേണം.
അച്ഛന്റെ പാദത്തെ നമസ്കരിക്കണ്ടേ? നമുക്ക് വേണ്ടിയിട്ട് അലയുന്നതാണ് ആ പാദങ്ങൾ, നമുക്ക് വേണ്ടിയിട്ട് കാതങ്ങൾ താണ്ടിയതാണ് ആ പാദങ്ങളെങ്കിൽ, നമുക്ക് വേണ്ടിയിട്ട് ജീവനാംശം തരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അലയുന്നതെങ്കിൽ ആ പാദങ്ങളെ നമസ്കരിക്കേണ്ടതില്ലേ?
ആ, തീർച്ചയായിട്ടും.
ഈ പറയുന്നവര് അച്ഛൻ മരിച്ചു കഴിയുമ്പോ പാദപൂജ ചെയ്യുന്നത് എന്തിനാണ്?
അതെ, ആ സങ്കല്പമുള്ളവർക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
സന്തോഷിച്ച് നല്ലൊരു പുത്രനാണെങ്കിലും നല്ലൊരു പുത്രിയാണെങ്കിലും നല്ലൊരു ഭർത്താവാണെങ്കിലും നല്ലൊരു ജ്യേഷ്ഠ സഹോദരനാണെങ്കിലും മാത്രമല്ലേ അത് സാധിക്കൂ.
അതാണ് പോയിന്റ്. അവിടെയാണ് പോയിന്റ്. അവിടെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ആ പാദത്തെ പൂജിക്കാൻ പാകത്തിനുള്ള വ്യക്തിത്വമുള്ള ആളാണ് അവിടെ ഉണ്ടാവേണ്ടത്. ആ പാദത്തെ പൂജിക്കാൻ പാകത്തിനുള്ള വ്യക്തിത്വത്തിലേക്ക് ഉയർന്ന വ്യക്തിയുടെ പാദങ്ങളെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്.
അത്തരത്തിൽ ഉയരാത്ത, ജ്ഞാനബോധത്തിലേക്ക് എത്താത്ത ആളുകളല്ലേ ഇതിനെ നിരസിക്കുന്നത്.
അത് ഇരുകാലികൾ എന്ന് പറയും, കാലുകൾ എന്നേ പറയുള്ളൂ, പാദമെന്ന് പറയില്ല.
ആ,
നമ്മൾ കേട്ടിട്ടുണ്ടോ കാല് നമസ്കാരം ചെയ്തു എന്ന്?
കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അങ്ങനെ ഇരുകാലികളുടെ കാലുകൾ ആരും നമസ്കരിക്കാറില്ല.
ഇല്ല.
പാദങ്ങളെ നമസ്കരിക്കും. പദങ്ങൾക്ക് പ്രാധാന്യമുണ്ട് മോഹൻജി. അതാണ്
പാദനമസ്കാരം ചെയ്യാൻ നല്ലൊരു അമ്മയും നല്ലൊരു അച്ഛനും നല്ലൊരു ഗുരുവും നല്ലൊരു ജ്യേഷ്ഠ സഹോദരനും നല്ലൊരു ഭർത്താവും ഭാര്യയുമാണെങ്കിൽ മാത്രമേ പാദപൂജ ചെയ്യാനുള്ള യോഗ്യത ഉണ്ടാവുകയുള്ളൂ, അല്ലേ?
നല്ല ഗുരുവായിരിക്കുന്ന അഞ്ചാമത്തെ ആ ഭർത്താവിൽ നിന്നിട്ടാണ് ആദ്യമായിട്ട് ഒരു കുട്ടിയുടെ ഗുരുനാഥയായിട്ട് ആ അമ്മ മാറുന്നത്, നല്ലൊരു മാതാവ് ഉണ്ടാവുന്നത്. നല്ലൊരു മാതാവാണ് ആദ്യത്തെ ഗുരു.
അപ്പൊ ഇവരുടെ പാദങ്ങളിൽ നമുക്ക് എങ്ങനെ നമസ്കരിക്കാതിരിക്കാൻ പറ്റും? പാദപൂജ ചെയ്യാതിരിക്കാൻ പറ്റും? ഭാരതത്തിന്റെ ഈ ദേശത്തിന്റെ പാദപൂജയെ ചെയ്യുവാനായിട്ട് ജീവൻ വരെ ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ദേശസ്നേഹികളായിട്ടുള്ള, ഒരു രാജ്യത്തിനെയും ആക്രമിക്കാതെ സ്വരാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭാരതാംബയുടെ പാദപൂജയെ ചെയ്യുന്ന ഇവിടുത്തെ ജ്ഞാനികളായിട്ടുള്ള, ഈ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന, മതങ്ങളിൽ വിശ്വസിക്കാത്ത ജനത, അതാണ് ഹൈന്ദവമായിട്ടുള്ള ശാസ്ത്രചിന്തയിൽ ജീവിക്കുന്ന ജനത. ആ ജനത പാദസേവ ചെയ്യുന്നത് ഈ ഭാരതാംബയ്ക്കാണ്. ആ ഭാരതാംബയുടെ പാദസേവയെ ചെയ്യുന്ന ഭാരതാംബയുടെ മക്കളായി ഇവിടെ ജീവിച്ച് ജനിച്ച് വളർന്ന് ഈ മണ്ണായി മാറുന്ന സർവജ്ഞാന പ്രജാലോകത്തിനും അവരുടെ പാദങ്ങൾക്കും ഇവിടെ എന്നും നമസ്കാരം കഴിക്കും. അമ്പലത്തിലും നടത്തും, സർവ്വയിടങ്ങളിലും നടത്തും ആ നമസ്കാരം. അങ്ങനെ നമസ്കരിക്കുന്ന ഈ ഭാരതാംബയുടെ മാറിലാണ് നമ്മൾ പാദങ്ങൾ ചവിട്ടി നിൽക്കുന്നത്. ആ ജ്ഞാനികളായിട്ടുള്ള പൂർവ സൂര്യ തേജസ്വികളായിട്ടുള്ള മുഴുവൻ ഋഷീശ്വരന്മാരുടെയും പാദങ്ങളെ പിന്തുടർന്ന് അവരുടെ ജ്ഞാനങ്ങളെ പകർന്ന് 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 വന്നിട്ടുള്ള ഒരു തലമുറയാണ് ഇന്നിവിടെയുള്ളത്.
എന്തായാലും ഗുരുസ്ഥാനീയരാരാണെന്നും ഗുരുപൂജ എന്താണെന്നും പാദപൂജ എന്താണെന്നും അങ്ങ് വളരെ വിശദമായി പറഞ്ഞു തന്നു. വളരെ നന്ദിയുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കള്, വരും തലമുറ ഇതിനെക്കുറിച്ചാണ് അറിയേണ്ടത്. ഇതാണ് അറിയേണ്ടത്. ഈ അത്ഭുതാവഹമായ ഗുരു സന്ദേശത്തെക്കുറിച്ചാണ് അറിയേണ്ടത്. എന്താണ് ഗുരു, എന്താണ് മാതാവ്, എന്താണ് പിതാവ്, എന്താണ് ഗുരു, എന്താണ് ഭർത്താവ്, എന്താണ് ജ്യേഷ്ഠ സഹോദരൻ എന്ന് നമ്മുടെ തലമുറ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
നമ്മളുടെ കണ്ണില് നിറയുന്നത് ആനന്ദത്തിന്റെ കണ്ണീരായിരിക്കും. ഈ 5 ഗുരുക്കന്മാരും നമ്മളോടൊപ്പമുണ്ടെങ്കിൽ, അവരുടെ പാദങ്ങളെ നമ്മൾ പിന്തുടരുന്നുണ്ടെങ്കിൽ, ആ പാദങ്ങൾക്ക് ബലങ്ങളുള്ള കാലം നമ്മൾ തളരില്ല. നമ്മൾ കറക്റ്റായിട്ട് ലക്ഷ്യബോധത്തിലേക്ക് എത്തും. കാരണം നമ്മളുടെ ഗുരുക്കന്മാർ അലക്ഷ്യരല്ല, ലക്ഷ്യബോധമുള്ളവരാണ്, നമ്മളെ ലക്ഷീകരിപ്പിക്കുവാൻ പ്രാപ്തിയുള്ളവരാണ്. അങ്ങനെ ഈ ഭാരതാംബയുടെ മടിത്തട്ടിലെ മുഴുവൻ ജ്ഞാനികളായിട്ടുള്ള മുഴുവൻ സൂര്യതേജസ്വികളായിട്ടുള്ള പൂർവികരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് തന്നെ നമുക്ക് നിർത്താം. വന്ദേ മാതരം.
നമസ്തേ സന്തോഷ് ജി, നമസ്തേ നമസ്തേ.